Prakash River View Mini Conference Hall Tirur താഴെപ്പാലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Prakash River View Mini Conference Hall.
വ്യാപാരികളുമായി നല്ല സഹകരണമാണ് നഗരസഭാ ഭരണസമിതിക്കുള്ളത്. ആരുടെയോ രാഷ്ട്രീയ താൽപ്പര്യത്തിന് വേണ്ടിയാണ് നഗരസഭയ്ക്കെതിരെ വ്യാപാരികൾ വിമർശനം ഉന്നയിക്കുന്നതെന്നും ഒരേ കാര്യത്തിൽ രണ്ട് നയം സ്വീകരിക്കുന്നത് ശരിയല്ലെന്നും നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു.
ശരിക്കു പറഞ്ഞാൽ എല്ലാ സമയങ്ങളിലും നഗരസഭ വ്യാപാരികളുമായി, ഞാൻ വന്നതിന് ശേഷം പ്രത്യേകിച്ച് എനിക്കറിയാവുന്ന കാര്യമാണ്, നഗരസഭ എപ്പോഴും വ്യാപാരികളോട് സഹകരിച്ചിട്ട് മാത്രമേ മുന്നോട്ട് പോയിട്ടുള്ളൂ. പിന്നെ സാധാരണ എല്ലാ പ്രൈവറ്റ് പ്രോപ്പർട്ടികളിലൊക്കെ ഇത്തരത്തിൽ താൽക്കാലിക ലൈസൻസ് എടുത്തിട്ട് കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ലുലു ഉണ്ട്, നെസ്റ്റോ ഉണ്ട്. ഇനിയിപ്പോൾ ലുലു വരാൻ പോവുകയാണ്, നെസ്റ്റോ വന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കിടെ ഓഫറുകൾ ഇടുന്നു. ആളുകൾക്ക് അനുകൂലമായ പ്രൈസിൽ സാധനം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ വാങ്ങും. പക്ഷേ ഇതിന്റെയൊക്കെ അപ്പുറത്തേക്ക് നഗരസഭയെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ, ആരുടെയോ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു വിമർശനം ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നഗരസഭ ഒരിക്കലും, പ്രത്യേകിച്ച് ഞാനടങ്ങുന്ന ഞങ്ങളുടെ ഭരണസമിതി ഒരിക്കലും കച്ചവടക്കാരെ മോശമാക്കുന്ന രീതിയിലൊരു പ്രവർത്തനം ചെയ്തിട്ടില്ല. അവർക്ക് എല്ലാ സമയത്തും അവർക്ക് ആവശ്യമായ ഇളവുകളൊക്കെ അനുവദിച്ച് കൊടുക്കാറുണ്ട്. ശരിക്കു പറഞ്ഞാൽ വ്യാപാരികളോട് സഹകരിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ നഗരസഭയ്ക്ക് ഒറ്റയടിക്ക് തീരുമാനമെടുത്ത് കൗൺസിൽ തീരുമാനിച്ച് ഇതെല്ലാത്തിനെതിരെ ഇവരുമായിട്ട് പ്രശ്നം ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് പോലും ഒരു ഭരണസമിതിയാണ്, ജനങ്ങളോട് ഏറ്റവും കൂടുതൽ സഹകരിക്കേണ്ടവരാണ്, നഗരസഭയ്ക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ പ്രശ്നമുണ്ടെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് പോലും ഞങ്ങൾ ഒരിക്കലും ഇവരെ ക്രൂശിക്കുന്ന തരത്തിലുള്ള നടപടികളുമായിട്ട് നഗരസഭ മുന്നോട്ട് പോയിട്ടില്ല. എന്നിട്ടും ഇത്തരത്തിൽ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കച്ചവടക്കാർ ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല.
എല്ലാവർക്കും വേണ്ടിയാണ് നഗരസഭാ ഭരണസമിതി പ്രവർത്തിക്കുന്നതെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു.
ഈ പറഞ്ഞ കച്ചവടക്കാർ തന്നെ കഴിഞ്ഞ നോമ്പിന്റെ സമയത്താന്ന് തോന്നുന്നു, ഇവിടെ ഫുഡ് ഫെസ്റ്റ് നടത്താൻ ടൗൺ ഹാളിൻ സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിലുള്ള ഗ്രൗണ്ടിൽ ഫുഡ് ഫെസ്റ്റ് നടത്താൻ അനുമതി ചോദിച്ചു വന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് കച്ചവടമല്ലേ? അത് വെറുതെ കൊടുക്കുന്നതാണോ? അപ്പോൾ സ്വന്തം കാര്യം ഒരേ നയത്തിൽ രണ്ട് നയം പറയുന്ന, ഒരേ സബ്ജക്റ്റിന് രണ്ട് നയം പറയുന്ന രീതി ഒരിക്കലും ശരിയല്ല. നഗരസഭ ഭരണസമിതി എന്ന നിലയിൽ ഞങ്ങൾ 100% കച്ചവടക്കാരുമായും ഇവിടെയുള്ള സാധാരണക്കാരുമായും ഒക്കെ അവരുടെ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പിന്നെ വിമർശനം പറയുമ്പോൾ ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും ഞങ്ങൾക്ക് പുറത്തു പോകേണ്ടി വരും. ഒരിക്കലും ഒരു ചെയർപേഴ്സൺ ഈ റൂമിന്റെ ഉള്ളിൽ മാത്രം കുത്തിയിരിക്കേണ്ട ആളല്ല. ഔദ്യോഗികമായിട്ട് ടൗൺ പ്ലാനുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങിന് പോയതാണ്.